Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കർമ്മഫലം എന്താണ്, അത് നിങ്ങളിലേക്ക് എത്തുകയാണ്. സോ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Ten of Pentacles, Eight of Cups, Lovers, Lord of Pentacles, Ten of Wands, Magician energy. First of all, Ten of Pentacles energy connections ആണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളത് പറയാം. നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ആ ഒരു ഹൈറ്റൻഡ് എനർജി, അതായത് വളരെ പോസിറ്റീവ് ലെവലിലേക്ക് നിങ്ങളിലേക്ക് ആ ഒരു കോസ്മിക് എനർജി വരുന്നു എന്നുള്ളത്, അത് വളരെ ഒരു എന്താ പറയുക, ഹയർ കോൺഷ്യസ്നെസ്, നിങ്ങളുടെ ഒരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഒത്തിരി പോസിറ്റീവ് എനർജി നിങ്ങളുടെ ലോകത്തിലേക്ക്, നിങ്ങളുടെ ലോകം എന്ന് പറയുന്ന നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ചുറ്റുപാടും നിങ്ങൾ ഹീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട് പലരും. ഒരു സന്തോഷകരമായിട്ടുള്ള സന്തോഷപ്രദമായിട്ടുള്ളൊരു ജീവിതം, നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ആൽക്കെമി, നിങ്ങൾ ആഗ്രഹിച്ച ഒരു പോസിറ്റീവ് സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നൊരു സമയമാണ് ഇതെന്നുള്ളതാണ്. കുടുംബത്തിൽ പൊതുവെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്നത് ആണ്. നിങ്ങൾ ഒത്തിരി നാളായിട്ട് ആഗ്രഹിച്ച കലഹമൊന്നുമില്ലാത്ത ആ ഒരു കുടുംബ ജീവിതം നിങ്ങളിലേക്ക് എത്തുന്നു. ചില ആളുകൾക്ക് ഇതൊരു കുടുംബ, അതായത് നിങ്ങളുടെ ഫാമിലി, നിങ്ങളിപ്പോൾ വിവാഹിതരല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ എന്നും പ്രശ്നങ്ങളും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളായിരിക്കും. പലരും പറയും അച്ഛനമ്മമാരും മക്കളും കണക്ട് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനുണ്ട്. അപ്പോൾ എല്ലാവർക്കും അവരുടെ അച്ഛനും അമ്മയും ഇഷ്ടമാണ്, പക്ഷെ അവർക്കൊരിക്കലും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം വ്യത്യസ്ത ജനറേഷൻ ഗ്യാപ്പായിരിക്കാം, അതല്ലെങ്കിൽ ചില വ്യക്തികളുടെ സ്വഭാവമായിരിക്കാം. ഓരോരുത്തരും പലരും പറയാറുണ്ട്, പറയുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ അമ്മ എന്ന് പറയുന്നത് ആ ഒരു ദൈവതുല്യം അല്ലെങ്കിൽ മാതൃത്വം, മമത എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ അങ്ങനെയുള്ള അമ്മ ആയതുകൊണ്ട് മാത്രം ഒരു വ്യക്തിയുടെ സ്വഭാവം മാറില്ല. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ നർസിസ്റ്റിക് ആയിരിക്കും, ചില ആളുകൾ ടോക്സിക് ആയിരിക്കും, ചില ആളുകൾ അബ്യൂസീവ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ബന്ധങ്ങളായിരിക്കും. അല്ലെങ്കിൽ അതൊന്നും അല്ലെങ്കിലും ജസ്റ്റ് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും സ്നേഹമുണ്ട്, പക്ഷെ ഒട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. വിവാഹ ബന്ധത്തിലേക്ക് പിന്നീട് വരുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചൊരു ഫാമിലി വിവാഹത്തിലൂടെ ലഭിക്കുന്നതാവാം. ഇത് സൂചിപ്പിക്കും നിങ്ങൾ വിവാഹത്തിന് ശേഷം നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള വ്യക്തികൾ, അതുപോലുള്ള സംസാരങ്ങൾ, അതുപോലെ അണ്ടർസ്റ്റാൻഡിങ്, അതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ റെഡിയാണ്. അതിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സ്പ്രിങ് സീസൺ, അതായത് വസന്തം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്ന് പറയാം. അല്ലെങ്കിൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സ്വന്തം വീട്ടിലുള്ള ആളുകൾ പൊതുവേ അത്രയും അണ്ടർസ്റ്റാൻഡിങ് അല്ലായിരിക്കും, പക്ഷെ ഇപ്പോൾ അവർ കുറച്ച് അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് മാറുന്നു. അതുകൊണ്ടൊരു സമാധാനം എന്നുള്ളൊരു സിറ്റുവേഷനും ആവാം. ആ ഒരു എനർജി എയ്റ്റ് ഓഫ് കപ്സ് എനർജിയാണ് സൂചിപ്പിക്കുന്നത്. This is your karma, ഇത് നിങ്ങളുടെ കർമ്മയാണ്. അത് അത് നിങ്ങൾ തീർന്നു, അത് കർമ്മം കഴിഞ്ഞു, ആ ഒരു നെഗറ്റീവ് ഫലം കഴിഞ്ഞു, ഇനി പോസിറ്റിവിറ്റിയാണത്. എന്താ പറയുക, നമ്മൾ ഒരു നെവർ എൻഡിങ് ആയിട്ടുള്ളൊരു നെഗറ്റിവിറ്റി ആയിരുന്നു എന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ആ നെഗറ്റിവിറ്റി മാറുകയാണ്, നിങ്ങൾ വിട്ടുപോവുകയാണ് അതിൽ നിന്ന്. പക്ഷേ അതിലൂടെ ചില ആളുകൾ സങ്കടപ്പെടുന്നു എന്നുള്ളതായിട്ട് കാണിക്കുന്നത്. അവർ സങ്കടപ്പെടുന്ന സിറ്റുവേഷൻ അല്ല, കാരണം ഇത് നെഗറ്റീവ് സിറ്റുവേഷനിൽ നിന്നാണ് നിങ്ങൾ പുറത്ത് കിടക്കുന്നത്. നിങ്ങൾ പോസിറ്റീവ് ആയിരിക്കുക. നെഗറ്റീവ് സിറ്റുവേഷനിൽ പുറത്ത് കിടക്കുമ്പോൾ നിങ്ങൾ സങ്കടപ്പെടുന്നു, എന്നാലും അത് നിങ്ങൾക്ക് ഡൗട്ടാണ്, ശരിയായിരുന്നു, ഇങ്ങനെയാണോ ചെയ്യേണ്ടിയിരുന്നത്, വിട്ടുപോകണമായിരുന്നു എന്നൊക്കെ ഒരു ചിന്തയുണ്ടെങ്കിലും നിങ്ങൾ അവിടെ നിന്ന് ഫിസിക്കലി അവിടെ നിന്ന് വിട്ടുപോകുന്നുണ്ടാവും, മാനസികമായിട്ട് നിങ്ങൾ അവിടെ കണക്റ്റായിട്ട് തങ്ങി നിൽക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ വിട്ടു പോകുന്നുണ്ടെങ്കിൽ ആ ഒരു ഗിൽറ്റ്, ഇത് ഈ പറയുന്ന പോലെ എളുപ്പമല്ല എന്നുള്ളത് വളരെയധികം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. കാരണം ചില ആളുകൾക്കത് ട്രൈ ചെയ്ത് 1-2 വർഷത്തിൽ പറ്റും, ചില ആളുകൾക്ക് വർഷങ്ങളെടുക്കും, ചില ആൾക്ക് 10-30 വർഷമൊക്കെ ആയിട്ടും ചെയ്യാൻ പറ്റാത്തവരുണ്ട് ഹീൽ ചെയ്യാൻ. കാരണം അവരുടെ മനസ്സുകൊണ്ട് അവർക്കത്, കാരണം അവർ ഒന്നോ മറ്റ് ഒന്ന് വഴികളിലൂടെയെങ്കിലും ഇവരായിട്ട് കണക്റ്റഡ് അല്ലെങ്കിലും ഇവരുടെ ഫ്രണ്ട്സായിട്ട് ഇപ്പോഴും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുമ്പോൾ ആ സംസാരങ്ങളുണ്ടാവും, രീതികളുണ്ടാവും. ഇൻഡയറക്റ്റ്ലി ഡയറക്റ്റ്ലി ഒക്കെ ആ ഒരു ഗിൽറ്റ് തരുന്ന ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ അതും നിങ്ങൾ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുക. അതായത് ചില ആളുകൾ ചിന്തിക്കുന്നത് നിങ്ങൾ അവരെ അവോയ്ഡ് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് ആരും ഉണ്ടാവില്ല എന്ന് ചിന്തിക്കുക. ഒത്തിരി പേരെ നമ്മൾ സംസാരിക്കുമ്പോൾ അറിയുന്ന ആളുകളാണ്. കോച്ചിങ്ങിൻ്റെ സമയത്ത് സംസാരിക്കുന്ന സമയത്ത് ആളുകൾ പറയുന്ന പല കാര്യങ്ങളാണിത്, അവർക്കത് കണക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഹീലിങ്ങിൻ്റെ സമയത്ത്. അപ്പോൾ എന്തായാലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വിട്ടുകളഞ്ഞാൽ അതെന്ന് പൂർണ്ണമായിട്ടും നിങ്ങൾ പുറത്തേക്ക് കടക്കുക എന്നുള്ളൊരു മെസ്സേജാണ്. ഗിൽറ്റി ഫീലിംഗ് പുറത്തേക്ക്, ഗിൽറ്റി ഫീലിംഗ് ഉണ്ടാവാതിരിക്കുക. നിങ്ങളെ തേടി പുതിയ ലൈഫുണ്ട്, ടോട്ടലി ന്യൂ ലൈഫ് നിങ്ങൾക്കുണ്ട്. ഇനിയും ബന്ധങ്ങൾ ഏത് പ്രായത്തിലിപ്പോൾ റിലേഷൻഷിപ്പ്, അതിപ്പോൾ ഒരു പ്രണയമോ വിവാഹമോ ആണെങ്കിലും അല്ലെങ്കിൽ വെറും ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും, അതായത് അത്രയും ഒരു ഇൻറ്റിമേറ്റ്, എല്ലാർത്ഥത്തിലും ഇൻറ്റിമേറ്റ് അല്ലാത്ത ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിലാണെങ്കിൽ അതിനും സാധ്യതകൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫ് നിങ്ങൾ വിശ്വസിച്ചാൽ അതിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു എനർജി ഒരു ചലഞ്ചാണ്. നിങ്ങളുടെ ലിമിറ്റേഷൻസ് എന്താണെന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും ലിമിറ്റേഷൻസ് ഉണ്ടാവും. ലിമിറ്റേഷൻസ് എന്നുള്ള രീതിയിൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടേതായിട്ടുള്ള നെഗറ്റീവ് സൈഡ്സ്, അത് ബെറ്റർ ആക്കാൻ ശ്രമിക്കുക. അല്ലാതെ അതിൽ നിങ്ങൾ ഗിൽറ്റി ഫീലിംഗ് ഉണ്ടായത് കൊണ്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് അക്സെപ്റ്റൻസ് ആണ് ഇവിടെ കാണിക്കേണ്ടത്. പുതിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്, ലൈഫ് ഇമ്പ്രൂവ് ആവുന്നുണ്ട്. ചില കാര്യങ്ങൾ അങ്ങനെ തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങളുടെ ഐഡൻറ്റിറ്റി നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ചേഞ്ച് ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കാതെ നിങ്ങൾ എന്താണോ അതാണ്, ആ ഒരു രീതിയിൽ നിങ്ങൾ ആദ്യം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങളെ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുന്നവരുമായിട്ട് ലൈഫിൽ മുന്നോട്ടേക്ക് പോകാം. Don't push നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ട്രൂ പവർ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ഐഡൻറ്റിറ്റി അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ഒരു ഫ്രീഡം ആഗ്രഹിക്കുന്നുണ്ട് ലൈഫിൽ. ആ ഒരു freedom, set yourself free എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ചില ബന്ധങ്ങളിൽ നിന്നായിരിക്കാം, ചില സിറ്റുവേഷൻസിൽ നിന്നായിരിക്കാം. ആ ഒരു എനർജിയാണ് ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. You have to release yourself. ഈ നെഗറ്റിവിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളെ റിലീസ് ചെയ്യേണ്ടുന്ന സമയമായിരിക്കുന്നു. ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ് ഇവിടെ. ചില ആളുകൾക്ക് ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, സാമ്പത്തികമായിട്ടുള്ള അരക്ഷിതാവസ്ഥ എന്ന് പറയുന്നു. റിലീസ് your self, അതിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ പുറത്തേക്ക് വിടുക എന്നുള്ളതാണ് ഇതൊരു സൂചിപ്പിക്കുന്നത്. ആ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുക. ആ ഒരു ഫിനിഷിംഗ് ലൈന് നിങ്ങൾ ക്രോസ് ചെയ്ത് നിങ്ങളെ സെറ്റ് ഫ്രീ your self. നിങ്ങൾ ഫ്രീ ആയിട്ട് സഞ്ചരിക്കുക, ഫ്രീ ആയിട്ട് മുന്നോട്ടേക്ക് പോവുക. Don't hold yourself back എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു ഇതിനെ മറികടക്കാനുള്ള സ്ട്രെങ്ത് ഉണ്ട്. ഇവിടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ പറയുമ്പോൾ ചില ആളുകൾ ജോലി ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ പല ആളുകളും, ചില ആളുകൾ യൂട്യൂബ് ആയിരിക്കാം, മറ്റു രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് മുന്നേറാൻ നിങ്ങൾക്ക് പറ്റും. പക്ഷേ ആ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുക എന്നുള്ളതാണ്. പിന്നെ പറയാനുള്ള കാര്യം, ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് നിങ്ങൾ മുന്നേറുക. അതുപോലെ തന്നെ മുന്നേറ്റം എന്ന് പറയുന്നത് നിങ്ങൾ ദൂരക്കാഴ്ചയിലൂടെ അല്ലെങ്കിൽ ദീർഘവീക്ഷണം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലൈഫ് ഒരു കോമ്പറ്റീഷൻ അല്ല, മറിച്ച് നിങ്ങൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നൊരു നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. അത് നിങ്ങൾക്കാണുള്ളത്. അത് ഒരു ജീവിതമേ എല്ലാവർക്കും ഉള്ളൂ. അപ്പോൾ ഒരു ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇഷ്യൂ ഉണ്ട് ലൈഫിൽ എങ്കിൽ, സാമ്പത്തികമായിട്ട് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ you are getting a big opportunity. പക്ഷേ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുമ്പോൾ അവസരം നിങ്ങളെ തേടി വരുന്നുണ്ട്. പക്ഷേ നിങ്ങളപ്പോഴും അവിടെ ഇരുന്ന് മടിയിൽ കൊണ്ടുതരില്ല, നിങ്ങളതിനു വേണ്ടി മുന്നോട്ടേക്ക് പോകണം. നിങ്ങളത് കാണുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ചില ആളുകൾ ടെൻ ഓഫ് വാൻഡ്സ് എനർജി connections ആണ്. നിങ്ങളുടെ ചില ആളുകളെ സംബന്ധിച്ച് കർമ്മയാണ്, ഇതെൻ്റെ കർമ്മഫലമാണെന്ന് വിചാരിച്ച് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളത് ഈ ഒരു സിറ്റുവേഷനിൽ ഈ കുട്ടികളെ ചുമന്ന് നടക്കുന്നവർ വലിയ കുറച്ച് പ്രായമുള്ള കുട്ടികളാണ്. തീർച്ചയായിട്ടും അവർക്ക് തന്നെ നടക്കാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾ എന്തിനാണത് ചുമന്നുകൊണ്ട് അവരെ നടക്കുന്നത് എന്നുള്ളത് നിങ്ങളായിട്ടെടുത്ത് ചില കാര്യങ്ങൾ തലയിൽ വയ്ക്കുന്നതാണ്. അപ്പോൾ അത് തലയിൽ നിന്ന് ഇറക്കി താഴെ വെച്ചാൽ you are free, you can be, നിങ്ങൾ സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് നടന്നകലാം. പക്ഷേ നിങ്ങളായിട്ട് ഇത് ഇങ്ങനെയല്ല, എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് സ്വയം തീരുമാനിക്കുന്നതാണ്. അത് നിങ്ങളുടെ കർമ്മയല്ല, മറിച്ച് നിങ്ങളതിൻ്റെ കർമ്മയാണെന്ന് ആക്കി തീർക്കുകയാണ്. കാരണം നിങ്ങൾക്ക് അതിന് പുറത്തു പോകാനുള്ള ധൈര്യമില്ല. ആ ഒരു ഫ്രീഡം അല്ലെങ്കിൽ കംഫർട്ട് സോണാണ്, ഭയമാണ് ഭയങ്കരമായിട്ടുള്ള. അപ്പോൾ ലിമിറ്റേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഫിയർ ആണ്. ഇതൊന്ന് പുറത്ത് കടന്നാൽ മറ്റുള്ളവർ, സൊസൈറ്റി, ഫിയർ ഓഫ് ഫെയിലിയർ, ഒത്തിരി കാര്യങ്ങൾ. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത് your magician. നിങ്ങൾക്ക് ഞൊടിയിടൽ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളുടെ ഫിംഗർ ടിപ്സിലുണ്ട്, പക്ഷെ നിങ്ങളത് ഇപ്പോഴും ഒരു തരത്തിലും അത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ലൈഫ് എങ്ങനെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ രീതിയിലാക്കി തീർക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത് എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്, ഇതാണ് എന്നുള്ളതാണ്. പല ആളുകളുടെയും ലൈഫ് പുറകോട്ടേക്ക് വലിക്കുന്നത് അവർ തന്നെയാണ്. So you need to make sure that നിങ്ങൾ പുതിയ കാര്യങ്ങൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് പിന്നെ മുന്നോട്ടേക്ക് സ്റ്റേബിളായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. നല്ല രീതിയിൽ സക്സസ്ഫുൾ ആക്കാനുള്ള സാധ്യതയുണ്ട് നിങ്ങളതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുകയാണെങ്കിൽ. തീർച്ചയായിട്ടും you have this magician energy എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയെങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Thank you for watching.